ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ചെയ്യേണ്ട ജോലി സമയവും സന്ദർഭവും സാഹചര്യവും നോക്കി ചെയ്യേണ്ട സമയത്ത് ചെയ്യുക തന്നെ വേണം, അല്ലേ? വൃശ്ചികം പറഞ്ഞിട്ടും മഴ ഇന്ന് പെയ്യും നാളെ പെയ്യും എന്ന രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കവുങ്ങും പട്ട വീഴാൻ തുടങ്ങുന്ന മാസങ്ങളാണല്ലോ ഈ നവംബർ, ഡിസംബർ. എന്തായാലും വീട്ടിലായാലും സ്ഥാപനങ്ങളിലായാലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെ പ്രവർത്തിക്കുന്ന ചൂൽ, part and parcel of our life അല്ലേ? ആ മൂലക്കിരുത്തുന്ന ചൂലിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ പട്ടശേഖരണത്തിനായാണ് ഈ പറമ്പിലൂടെയുള്ള എൻ്റെ ഓട്ടം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാണ്, ഓരോ കവുങ്ങും പട്ടയും 3 കഷ്ണങ്ങളായി കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്യാനും അതിൻ്റെ ഈ തണ്ട് ചെത്തി മിനിക്കാനും പച്ചയോടുകൂടിയ പട്ട തന്നെയാണ് നല്ലത്. ഓരോ പീസിനെയും കണ എന്ന് പറയും. അങ്ങനെ പീസുകൾ നേരിട്ട് വെയിൽ കൊള്ളാത്ത രീതിയിൽ ഉണക്കാനിട്ടിരിക്കുകയാണ്. കൈപ്പിടിയിൽ ഒതുങ്ങാത്ത രീതിയിൽ അധികം ഉണങ്ങിപ്പോകാനും പാടില്ല. സുഹൃത്തുക്കളെ, നിർമ്മാണത്തിലിരിക്കുന്ന എന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും പഠിക്കാം ചൂൽ നിർമ്മാണം. ഇതും ഒരു കലയാണ്. ഇതിന് ലിംഗവ്യത്യാസം നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ തണ്ട് കണയിൽ നിന്ന് വേർതിരിക്കുക എന്നത് കാണാം. നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ കണ പിടിച്ച് ഇതിൻ്റെ തണ്ട് ഇതുപോലെ മുറിച്ചോ അല്ലെ ചെത്തിയോ മാറ്റാം. ഇരുവശങ്ങളിലുമായി നിൽക്കുന്ന മുള്ളുപോലുള്ള ഭാഗങ്ങളും ചെത്തിയെടുത്ത് സ്മൂത്തായും തിന്നായും ഓരോ കണയും മാറ്റിയെടുക്കാം. നിർമ്മാണത്തിൻ്റെ തുടക്കം എന്ന് തന്നെ പറയാം. 5 നല്ല കണ തന്നെ എടുത്തിട്ടുണ്ട്. ചൂല് കെട്ടാനായി വാഴനാര്, പാളനാര്, പ്ലാസ്റ്റിക് ചരടൊക്കെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടം ഈ കോട്ടൺ ചരട് തന്നെയാണ്. വലിയൊരു റോളിന് 60 രൂപ. എന്തായാലും ഒരു 20 ചൂലെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ. എൻ്റെ കംഫർട്ട് നിങ്ങളോടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ കണയെടുത്ത് തണ്ടിൻ്റെ ഏറ്റവും അടിഭാഗത്തായി വലതുവശത്തുള്ള ഒന്നോ രണ്ടോ ഓലയെടുത്ത് ഒരു കെട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ രണ്ടാമത്തെ കണയിലെ തണ്ടിൻ്റെ ഏറ്റവും അടിയിലായി ഇടതുവശത്തുള്ള ഒന്നോ രണ്ടോ ഓലക്കണ്ണിയിലൂടെ, അതായത് അടിയിലൂടെ ചരട് കടത്തിവിട്ട് തണ്ടിൻ്റെ മുകളിലൂടെ വന്ന് തണ്ടിൻ്റെ വലതുവശത്തുള്ള ഓലക്കണ്ണിയിലൂടെ കടത്തി താഴോട്ട് വന്ന ചരടിനെ മൂന്നാമത്തേതും അവസാനത്തേതുമായ കണകളിലൂടെ കോർത്ത് കോർത്ത് പോകാം. ചൂല് നിർമ്മാണം അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ രീതിയിൽ പറയുന്നത്. അറിയുന്നവർ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പോരായ്മകളുണ്ടെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും കമൻസിലൂടെ പറയാം കേട്ടോ. പഴയ ആൾക്കാർ ചെയ്തതുപോലെ നിലത്ത് പലകയിട്ട് അതിന്മേൽ നടുവളച്ചിരുന്ന് ചൂലുണ്ടാക്കാനൊന്നും പോണ്ട. ഒരു എഫേർട്ടും കൊടുക്കാതെ ലഘുയന്ത്രം കണക്കെ നമുക്കും പണിയാൻ ചൂല്. ഒരു ബെഞ്ചുമേലിരുന്ന് കണകൾ വരാന്തയിൽ നിരത്തിയിട്ട് കൂളായി നടുവിനോ മുട്ടിനോ ഒരു പണിയും കൊടുക്കാതെ തന്നെ നമുക്കും ചൂല് മടയാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നൂൽ കോർക്കേണ്ടത് ഒരേ നിരയിലായിരിക്കണം. ഇതുപോലെ വലിച്ച് മുറുക്കി ആദ്യത്തേതും അവസാനത്തേതുമായ കണകൾ ഇതുപോലെ യോജിപ്പിച്ച് കൈപ്പിടി ഒരു വൃത്താകൃതിയിൽ ഒതുക്കി നിർത്തിയതിന് ശേഷം നൂൽ പോയ വഴിയെ നമുക്ക് ചരട് കോർത്ത് കോർത്ത് പോകാം. അതായത് ചരട് ഒന്നിടവിട്ടുള്ള കണ്ണികളിലൂടെ മുകളിലും അടിയിലുമായി മടഞ്ഞ് മടഞ്ഞ് ഇടക്ക് നല്ലതുപോലെ വലിച്ചു മുറുക്കിയും ചരടിൻ്റെ അവസാന ഭാഗം അടുത്തുള്ള ഒരു കണ്ണിയോട് ചേർത്ത് കെട്ടിയാൽ മതിയാവും.
അവസാന ഫിനിഷിംഗ് എന്നോണം ഇതിന്റെ ബലമില്ലാത്ത ഉണങ്ങിയ ഇലകൾ തറയിലടിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ കത്തി കൊണ്ട് വീശി വീശിയോ നമുക്കതിനെ നീക്കാം. ശേഷം മധ്യത്തിലായി സാധാരണ രീതിയിൽ ഒരു കെട്ടും കൂടി കൊടുത്താൽ ചൂല് റെഡി. ഇന്നൊരു ദിവസം രാപ്പകലില്ലാതെ പണിയെടുത്ത് ചൂലുണ്ടാക്കി. ചൂല് നിർമ്മാണം ഇനിയും തുടരും. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.